പള്ളിയുടെ മുന്നിലേക്ക് നിന്നെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ജനാസ കൊണ്ടുവന്ന് പള്ളിക്കകത്ത് വെക്കുമ്പോൾ ബഹുമാന്യനായ സലീം ഉസ്താദോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഞാനോ ഇവിടെ നിന്നുകൊണ്ട് മയ്യത്ത് നമസ്കാരം നമസ്കരിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഇവിടെ നിന്ന് ജനാസ ഇങ്ങനെ ചുമന്നുകൊണ്ട് ഈ താഴെ കാണുന്ന പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മയ്യത്ത് നമസ്കരിക്കാൻ 6 സഫ് 7 സഫ് ചപ്പ ഈ പള്ളി മുഴുവനും ആളായിരിക്കാം. പക്ഷേ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു, അതാ ഇവിടെ നിന്നിങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. ഞാൻ മരിച്ചുപോയി എന്ന് പടച്ചവനെ, ഞാൻ മരിക്കുന്ന ദിവസമുണ്ടല്ലോ, മയ്യത്ത് കാണുന്നതിന് വേണ്ടി എല്ലാവരും എന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ഒരാൾ മരിച്ചെന്നറിയുമ്പോ എല്ലാവരും മയ്യത്ത് കാണാൻ വരും. എന്നിട്ട് എല്ലാവരും മയ്യത്ത് കണ്ടവിടെ നിൽക്കുകയാണ്. ജനാസ എവിടെ നിന്ന് കുളിപ്പിച്ച് പുതച്ചു, അതാ കുളിപ്പിച്ചിട്ട് അവിടെ നിന്ന് കഫം പൊതിഞ്ഞിട്ട് മയ്യത്ത് കൊണ്ടിറങ്ങുമ്പോൾ ആ ഒരുമിച്ച് കൂടി നിന്നവരിൽ പലരും പിരിഞ്ഞു പോവുകയാണ്. അവിടെ നിന്ന് ഒരു വിഭാഗം ആ മയ്യത്തിന്റെ കൂടെ പള്ളിയിലേക്ക് കടന്നു വന്നു. ഒളുപെടുത്ത് നമസ്കാരം കഴിഞ്ഞു. ആ ജനാസ ഇവിടെ നിന്ന് താഴേക്കിറക്കുമ്പോൾ ഈ പള്ളിക്കകത്തിരിക്കുന്ന എല്ലാവരും ആ മയ്യത്തിന്റെ കൂടെ പോകുകയില്ല. നമസ്കാരം കഴിഞ്ഞാ പിന്നെ വണ്ടിയെടുത്തുകൊണ്ട് പകുതി പിന്നെയും പോവുകയാണ്. ഇവിടെ നിന്ന് കുറച്ചുപേര് താഴേക്ക് പോയി. അവിടെ കൊണ്ടുപോയി മയ്യത്ത് കബറിന്റെ അകത്ത് ഇറക്കി വെച്ചു. അതാ പലകയെടുത്തു നിരത്തി മണ്ണിട്ട് മൂടാൻ തുടങ്ങുമ്പോ ആ പള്ളിപ്പറമ്പിൽ വന്ന അതാ കുറച്ച് ആൾക്കാരിൽ നിന്ന് പകുതിയും പിരിയുകയാണ്. പിന്നെ കുറച്ചു പേരവിടെ നിൽക്കുകയാണ്. അവസാനം പടച്ചവനെ കബറിന്റെ മുകളിൽ മണ്ണ് മുഴുവനും വാരിയിട്ടു, രണ്ട് ചെടികളും നട്ടുകഴിഞ്ഞു, പിന്നെ വെള്ളമൊഴിച്ചു കഴിഞ്ഞു. പിന്നെ അവിടെ നിന്നുകൊണ്ട് യാസീനോദി ദുആ ചെയ്യുകയാണ്. ആ ദുആ കഴിഞ്ഞ എത്ര വലിയ കൂടപ്പറപ്പാണെങ്കിലും കോതാ കൂട്ടുകാരനാണെങ്കിലും കുടുംബക്കാരനാണെങ്കിലും എല്ലാവരും ആ കബറിന്റെ ചാരത്ത് നിന്ന് ആ മനുഷ്യനെ ഒറ്റയ്ക്കാക്കിയിട്ട് ആ കബറിന്റെ അകത്ത് ഏകനാക്കി കിടത്തിയിട്ട് എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. പടച്ചവനെ, മഹാനായ ഹാതിമുൽ അസമ്മ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് അവിടെ നിന്ന് പറയുന്നു, ഉസ്താദേ, എല്ലാവരും അവിടെ വരെ വരുന്നുള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ ഈ മനുഷ്യരാരും കൂടെ വരുന്നില്ല. അതുകൊണ്ട് പടച്ചവനെ സ്നേഹിക്കുകയാണെങ്കിലോ ആ കബറിന്റെ അകത്ത് കൂടെ വരുന്നവരെ വേണം സ്നേഹിക്കാൻ. സ്നേഹിക്കുകയാണെങ്കിൽ നാളെ പരലോകത്തെ രക്ഷയ്ക്ക് വരുന്ന, മീസാനിൽ കൂട്ടുവരുന്ന, നാളെ സ്വർഗം വരെ കൊണ്ടുപോകുന്നവരെയാകണം സ്നേഹിക്കേണ്ടത്. അതുകൊണ്ട് ഹാതിമുൽ അസമ്മ തങ്ങൾ പറയുന്ന, ഉസ്താദേ, അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും, അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും സ്നേഹിക്കണം. അത് കഴിഞ്ഞാ പിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയെന്നറിയുമോ? ഖബറിന്റെ അകത്ത് കൂട്ടുവരുന്ന കാര്യങ്ങളെയാണ്. അതുകൊണ്ട് ഞാൻ അമലുൻ സ്വാലിഹാ, സൽക്കർമ്മങ്ങളെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി, നിസ്കാരത്തെ സ്നേഹിക്കാൻ തുടങ്ങി, ഖുർആൻ ഓതുന്നതിനെ സ്നേഹിക്കാൻ തുടങ്ങി, ദിക്റുകൾ പറയുന്നതിനെ സ്നേഹിക്കാൻ തുടങ്ങി. അവരെ ഞാൻ കൂട്ടുകാരാക്കി തെരഞ്ഞെടുത്തു. അതാണ് ഉസ്താദിൽ നിന്ന് 33 കൊല്ലത്തിന്റെ ഇടയിലോ ഞാൻ പഠിച്ച ഒന്നാമത്തെ മസല എന്നവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഗുരുനാഥന്റെ കൺതടങ്ങൾ നിറയുകയാണ്. അവിടെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. പടച്ചവനെ, വല്ലാത്ത ഒരു മസലയാണല്ലോ പഠിച്ചത്. ഹാതിമുൽ അസമ്മ തങ്ങളോട് ഗുരുനാഥൻ ചോദിക്കുകയാ, നീ രണ്ടാമത് പഠിച്ച മസല എന്താ?
അപ്പൊ ഒന്നാമത്തെ മസല ഞാനും പഠിക്കണം, നിങ്ങളും പഠിക്കണം. എല്ലാവരും ഖബറിന്റെ ചാരത്ത് വരെ വരത്തുള്ളൂ, മണ്ണിട്ട് മൂടിയിട്ട് സലാം പറഞ്ഞു പോകും. പക്ഷേ അതിനുശേഷമാണ് ജീവിതം തുടങ്ങുന്നത്. അവിടെ മുതൽ പ്രയോജനമുള്ള കാര്യങ്ങളെ വേണം നമുക്ക് സ്നേഹിക്കാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു, മഹാനായ ഹാത്തിമുൽ അസം തങ്ങള് അവിടെ നിന്ന് പറയുന്നു രണ്ടാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറയുകയാണ്. മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാ, നളർതു ഫീ ഖൗലിഹി അസ്സ വജല്ല, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ ഓതുകയാണ്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് കണ്ടു. മഹാനായ ഹാതിമുൽ അസമ്മ തങ്ങൾ പറയുകയാണ്, വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ النفس അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. ഹാതിമുൽ അസമ്മ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് കേൾക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്തുണ്ടല്ലോ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തെക്കുറിച്ച് പടച്ച റബ്ബ് പറയുന്ന ആയത്താ, വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ النفس അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗമാർക്കാണ് വേണ്ടത്? ആ സ്വർഗമാർക്കാണ് വേണ്ടത്? ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു എളുപ്പ വഴി അള്ളാഹു പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത് സ്വർഗമാണ്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സ്വർഗമാണ്. അതിനു വേണ്ടിയാണ് ഞാൻ നിസ്കരിക്കുന്നത്, അതിനു വേണ്ടിയാണ് ഈ പ്രസംഗിക്കുന്നത്, അതിനു വേണ്ടിയാണ് സമയം കഴിഞ്ഞ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിയെടുത്തിട്ട് കിടന്നുറങ്ങേണ്ട സമയത്ത് എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് ഈ രാത്രി ഇവിടെ വന്ന് നിങ്ങൾ ഇരിക്കുന്നത് എന്തിനു വേണ്ടിയാ? എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടാണ് നിസ്കരിക്കുന്നതും ഖുർആൻ ഓതുന്നതും സദഖ കൊടുക്കുന്നതും സ്വലാത്ത് പറയുന്നതും. എന്തിനൊരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാലും അൽഹംദുലില്ലാഹ് പറഞ്ഞാലും ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത് എന്താണ്? പടച്ച റബ്ബിന്റെ സ്വർഗമാണ്. ദുആ ചെയ്താ ചോദിക്കുന്നത് സ്വർഗമാണ്. എത്ര വലിയവരെ മോശമായ ജീവിതം നയിക്കുന്നവനാകട്ടെ, കള്ളു കുടിക്കുന്നവനും വ്യഭിചരിക്കുന്നവനും പലിശ തിന്നുന്നവനും നിസ്കരിക്കാത്തവനും അവന്റെയും മനസ്സിലെ ഏറ്റവും വലിയ മോഹമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകാനാ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറയുകയാണ്, സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു എളുപ്പവഴി പറഞ്ഞു കൊടുക്കുകയാ. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു എളുപ്പവഴി പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹു പറയുന്നത് എന്തെന്നറിയുമോ? വനഹൻ നഫ്സ അനിൽ ഹവാ. എന്റെ പ്രിയപ്പെട്ടവരെ, ശരീരത്തിന്റെ ഇച്ഛകളുണ്ടല്ലോ, നമ്മുടെ ശരീരമുണ്ടല്ലോ, നമ്മുടെ നഫ്സുണ്ടല്ലോ, ആ നഫ്സിനെ ആരെങ്കിലും ആ നഫ്സിനെ അനുസരിക്കാൻ പാടില്ല. ശരീരത്തിന്റെ ഇച്ഛകൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട്, പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് നാളെ പരലോകമെന്ന് പറയുന്ന ഒരു ദിനം കടന്നു വരാനുണ്ട്. ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്നത് മുഴുവനും നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ എണ്ണി എണ്ണി പറയേണ്ട ഒരു ദിവസം വരാനുണ്ടെന്ന ബോധത്തോട് അള്ളാഹുവേ, പടച്ചവനെ, ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ നഫ്സുണ്ടല്ലോ,
നമ്മുടെ ഇച്ഛകളുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ പലർക്കും ഇങ്ങനെയുള്ള സദസ്സിൽ ഇരിക്കുമ്പോൾ പ്രയാസങ്ങൾ വരും. ഇങ്ങനെ പറയുമ്പോൾ പടച്ചവന് ഉറക്കം വരുന്നു, പോയി കിടന്നുറങ്ങാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ഇതൊക്കെ തന്നെ. അള്ളാഹു പറയുന്നു, നിന്റെ നഫ്സുണ്ടല്ലോ, നിന്റെ ശരീരം, നിന്റെ മോഹങ്ങൾ, നിന്റെ ആഗ്രഹങ്ങൾ, ഇതെല്ലാം നീ അള്ളാഹുവിന് കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹ് എന്ത് തരും? പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. അള്ളാഹുവിന്റെ മഅ്വ എന്ന് പറയുന്ന സ്വർഗം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആയത്ത് കേട്ടപ്പോ അള്ള പറയുകയാ, സ്വർഗം വേണോ? സ്വർഗം ഞാൻ നിങ്ങൾക്ക് തരാം, പക്ഷെ എന്ത് വേണം? നിന്റെ ശരീരം, നിന്റെ ഇച്ഛകൾ, നിന്റെ മോഹങ്ങൾ, നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ വികാരങ്ങൾ, അതെല്ലാം അള്ളാഹു പറയുന്ന രീതിയിൽ, ദീൻ പറയുന്ന രീതിയിൽ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ടുള്ളൊരു ജീവിതം അത് നീ നയിച്ചു കഴിഞ്ഞാൽ നിനക്ക് സ്വർഗം കിട്ടുമെന്ന് ഖുർആൻ പറയുന്നു. ഉസ്താദിനോട് പറയുകയാ, അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, എൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ ഞാൻ തീരുമാനിച്ചു. അതാണ് ഞാൻ പഠിച്ച രണ്ടാമത്തെ മസ്അല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്ക്. നമ്മൾ പറയുന്നത് നമ്മുടെ നഫ്സ് കേൾക്കാറില്ല. കേൾക്കാറുണ്ടോ?
കേൾക്കാറുണ്ടോ? കേൾക്കാറില്ല. നമ്മൾ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മളെല്ലാവരും നമ്മുടെ നഫ്സിന്റെ, നമ്മുടെ ശരീരത്തിന്റെ അടിമയാണ്. നമ്മുടെ ശരീരം. അതുകൊണ്ടാണല്ലോ പണ്ടുള്ള മഹാന്മാരൊക്കെ എന്തിനാ മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാത്രി ചാട്ടവാറെടുത്തിട്ട് സ്വന്തം ശരീരത്തെ അടിക്കുക. എന്തിനാ അടിച്ചേ? എന്തിനാ അടിച്ചേ? സ്വന്തം ശരീരത്തേക്ക് ഇനി ഇങ്ങനെ ചെയ്തല്ലോ, നീ ഇങ്ങനെ ചെയ്തല്ലോ, നീ അങ്ങനെ കാണിച്ചല്ലോ എന്ന് പറഞ്ഞ് സ്വന്തം ചാട്ടമാറ് കൊണ്ട് ശരീരത്ത് തല്ലിയത് എന്തിനാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നഫ്സിനെ പഠിപ്പിക്കുകയാ, അവിടെ നിന്ന് തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരികയാ. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ എന്തിനാ ഒരു മാസം പട്ടിണി കിടക്കണേ? ശരീരത്തെ പഠിപ്പിക്കുക. തിന്നു കൊഴുപ്പ് കൂടുമ്പോഴല്ലേ കുത്തലുളവെന്നേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ശരീരത്തിനെ പഠിപ്പിക്കുകയാണ്, വരുതിയിലേക്ക് കൊണ്ടുവരികയാ. മോഹങ്ങൾ പലതുമുണ്ടാകും, ആഗ്രഹങ്ങൾ പലതുമുണ്ടാകും. അള്ളാഹുവിനെ ഭയക്കണം.
വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ.
പരിശുദ്ധമായ ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുകയാണ്, അള്ളാഹുവിനെ ഭയക്കുന്നവരുണ്ടല്ലോ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് തെറ്റുകളിൽ നിന്ന് പിന്തിരിയുന്നവനുണ്ടല്ലോ, അവൻ അള്ള കൊടുക്കാമെന്ന് പറഞ്ഞത് രണ്ട്
സ്വർഗമാണ്. ജന്നതാൻ,
രണ്ട് സ്വർഗം കൊടുക്കാമെന്ന് പടച്ചറബ് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കൂ. നിന്റെ കണ്ണിനെ നീ
സൂക്ഷിക്കൂ, നിന്റെ ചെവിയെ നീ സൂക്ഷിക്കൂ,
നിന്റെ നാവിനെ നീ സൂക്ഷിക്ക്, നിന്റെ കയ്യെ നീ സൂക്ഷിക്ക്, നിന്റെ കാലിനെ നീ സൂക്ഷിക്ക്, നിന്റെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും നീ
സൂക്ഷിക്കൂ, നിന്റെ ഹൃദയത്തെ പോലും സൂക്ഷിക്കണേ എന്ന്
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ വല്ലാത്ത മടിയാണ്. നിസ്കരിക്കാൻ മടിയെന്ത് ഉസ്താദേ, സുജൂദ് ചെയ്യാൻ വയ്യ. പലരും കസേരയിലിരുന്നാണ് നമസ്കരിക്കുന്നത്. കാരണം ചോദിച്ചാ പറയും കുനിയാൻ വയ്യെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പടച്ചവനെ, പള്ളിയിൽ വരാത്തത്, ജമാഅത്തിന് വരാത്തതിന്റെ കാരണം ചോദിക്കുമ്പോ പലരും പറയുന്ന ഉസ്താദേ നടക്കാൻ